ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ പൊടിയും പൊടി കൊണ്ടുണ്ടാക്കിയ സാമ്പാറുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി വീഡിയോയിലോട്ട് പോകാം.
ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. ആദ്യം തന്നെ മല്ലി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എപ്പോഴും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. മട്ട റൈസ് ഇടാം. മട്ട റൈസ് ഇട്ട് കഴിഞ്ഞ് പൊടിച്ച് കഴിഞ്ഞാൽ സാമ്പാർ പൊടിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. നമ്മൾ വാങ്ങുന്ന പൊടികളൊക്കെ പലതരം മായങ്ങൾ ചേർത്തിട്ടാണ് ആ പൊടികളൊക്കെ വരുന്നുണ്ട്. അധികം പറയുന്നത് കേൾക്കാം സാമ്പാർ പൊടിയിൽ എല്ലുപൊടി ചേർക്കുന്നുണ്ട് എന്ന്. മട്ട റൈസ് പൊട്ടി വരുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതെല്ലാം പൊട്ടിയിട്ട് നന്നായിട്ട് വരുന്നുണ്ട്. ഇതിനി മാറ്റി വെക്കാം. കടലപ്പരിപ്പ് വറുത്തെടുക്കാം. അടുത്തത് ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഉഴുന്ന് പരിപ്പ് വറുത്തിട്ടുണ്ട്, ഇത് മാറ്റി വെക്കാം. തൂരപ്പരിപ്പ് ചേർക്കാം, ഇതും മാറ്റി വെക്കാം. ഇനി അടുത്തത് ഉലുവ ഫ്രൈ ചെയ്യാം. ഉലുവയും ഫ്രൈ ആയിട്ട് നന്നായിട്ട് പൊട്ടി വരണം. കടുക് ചേർക്കാം. കടുകൊന്നും കൂടുതലാകാൻ പാടില്ല, അളവെല്ലാം ശരിക്കും കറക്റ്റ് ആയിരിക്കണം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ പൊടി കിട്ടും. കുറച്ച് ടൈം എടുക്കും എല്ലാം ഫ്രൈ ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കിയ സാമ്പാർ പൊടി ഉപയോഗിക്കുന്നത് വേറെ തന്നെ ഒരു ഇതല്ലേ. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, ഇതിനി മാറ്റി വെക്കാം. ജീരകം ചേർക്കാം, ഇതിനി മാറ്റി വെക്കാം. അടുത്തത് കുരുമുളക് വറുക്കാം. കുരുമുളക് മാറ്റാം. ഈ വറ്റൽ മുളക് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. മുളകും ഫ്രൈ ആയിട്ടുണ്ട്, ഇതും ഇനി മാറ്റി വെക്കാം. ഇനി കറിവേപ്പില ഒന്ന് ഇതാക്കിയെടുക്കുക. കഴുകി വൃത്തിയാക്കിയ കറിവേപ്പിലയാണ്, അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കറിവേപ്പില മാറ്റി വെക്കാം. അടുത്തത് കായം. കായം നന്നായി വറുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം ഒന്നും കൂടി ചേർത്തിട്ട് ചൂടാക്കിയെടുക്കാം. എല്ലാം ഒരുമിച്ചിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം, മഞ്ഞൾ പൊടി ചേർക്കാം. ഒന്നും കൂടി നന്നായി ഫ്രൈ ചെയ്തെടുത്ത് ഇനി മാറ്റി വെക്കാം.
തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. പൊടിയായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാർ. അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ വറ്റൽമുളക് കുറച്ചധികം എടുക്കാം. ഇനി ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ അളവെല്ലാം കുറച്ച് അധികം എടുത്ത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. മാസങ്ങളോളം കേടുകൂടാതെ ഈ സാമ്പാർ പൊടി നിൽക്കും. അവരവരെ വീട്ടിൽ തന്നെ ഇത് പൊടി കെമിക്കലൊന്നും ഇല്ലാത്ത സാമ്പാർ പൊടി ഉണ്ടാക്കാം. അതേസമയം വാങ്ങുന്നതിലൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ അതിൽ ചേർത്തിട്ടുണ്ടാവും. തണുത്തതിന് ശേഷം ഒരു കുപ്പിയിൽ ഇട്ട് വെക്കാം. സാമ്പാർ പൊടി ഒരു കുപ്പിയിലിട്ട് വെക്കാം. സാമ്പാർ പൊടി ആയിട്ടുണ്ട്. ചെറിയൊരു ബൗളിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ചെറിയൊരു കുപ്പിയിലും ഇട്ട് വെച്ചിട്ട് നമുക്ക് ക്വാണ്ടിറ്റി എത്ര വേണമെന്നുള്ളതിനനുസരിച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കാം. ഇത് വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് കുറച്ച് ഇതേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാമ്പാർ കറി ഉണ്ടാക്കാം. തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇഞ്ചി ചേർക്കാം. ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതിനി വേവിച്ചെടുക്കാം. മുരിങ്ങക്കായ് എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ് കുക്കറിൽ ഒരുമിച്ചിട്ടിടുന്നില്ല, ചിലപ്പോഴത് നന്നായി വെന്തു പോകും. അതുകൊണ്ട് ഇത് വേറെ സെപ്പറേറ്റാണ് വേവിക്കുന്നത്. മുരിങ്ങക്കായ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു പീസ് ക്യാരറ്റ് മുറിച്ചിട്ടിടാം. ചെറിയൊരു വഴുതനങ്ങയും ഇട്ടിട്ടുണ്ട്. ഇതിനി വേവിച്ചെടുക്കാം.
കണ്ണൂർക്കാരുടെ വറുത്തരച്ച സാമ്പാറാണ് ഉണ്ടാക്കുന്നത്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. തേങ്ങ ചേർക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ പൊടി ചേർക്കാം. 2 ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി ചേർക്കാം. നന്നായിട്ട് തേങ്ങയും ഈ പൗഡറും കൂടി ഒന്ന് വറുത്തെടുക്കാം. വേറെ പൊടിയോ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം മതി.
തേങ്ങ ചേർക്കാതെ പൊടി മാത്രം ഇട്ട് സാമ്പാർ വെക്കാം. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി ചേർക്കണം.
കറിവേപ്പില ചേർക്കാം. വെളുത്തുള്ളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ അകത്ത് 2-3 വെളുത്തുള്ളിയും കൂടി ചേർക്കാം. സാമ്പാർ പൊടി വറുത്തിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് വാളംപുളി സാമ്പാറിലേക്ക് വേണം. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു പീസ് മാത്രം മതി. വെണ്ടക്ക ചേർക്കാം. ചെറിയൊരു പീസ് സവാളയും 3-4 ചെറിയ ഉള്ളിയും ഇതിലേക്ക് ചേർക്കാം.
കുക്കറിൽ വേവിച്ചിട്ട പരിപ്പും ഉരുളക്കിഴങ്ങും ഇതിലേക്ക് ചേർക്കാം. അരച്ച് വെച്ചിരിക്കുന്ന ചേർക്കാം. പുളി പിഴിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എല്ലാ സാമ്പാർ കറി ആയി വരുന്നുണ്ട്. നന്നായി തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. കറിവേപ്പില ഇടാം. തീ ഓഫ് ചെയ്യാം. സാമ്പാർ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വറുത്തിടാം.
ഓയിലൊഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് കായം, വെളുത്തുള്ളി ഇട്ട് വറുത്തിടാം.
കണ്ണൂർക്കാര സ്റ്റൈലുള്ള varutharacha sambar ready. എളുപ്പത്തിൽ സാമ്പാർ ഉണ്ടാക്കാം. അത് കുറുകി വരുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റാണ് ഈ വറുത്തരച്ച സാമ്പാർ. നല്ല സാമ്പാർ. തൈര് കൊണ്ടുണ്ടാക്കുന്ന ഇഞ്ചിക്കറിയാണ്, പച്ചടിയല്ല, ഇഞ്ചിക്കറി. സൈഡായിട്ട് മീൻ, ഉപ്പേരി, ഒരു ഫിഷ് ഫ്രൈ, ഇത് ബിലിമ്പി അച്ചാർ. നല്ല home made sambar podi കൊണ്ടുണ്ടാക്കിയ സാമ്പാർ നല്ല അടിപൊളി. സാമ്പാർ പൊടി കൊണ്ടുണ്ടാക്കിയ സാമ്പാറും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.